قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മുഅ്മിനീങ്ങളുടെ വലിയ അഥവാ രക്ഷകനും സഹായിയും ആത്മമിത്രവുമാണ്. അള്ളാഹു മുഅ്മിനീങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ സത്യനിഷേധികളുടെ വലിയ അഥവാ അവരുടെ രക്ഷാധികാരികൾ വ്യാജ ദൈവങ്ങളാണ്, ദൈവേതര ശക്തികളാണ്, ദുശക്തികളാണ്, താവൂത്തുകളാണ്. അവർ അവരെ നയിക്കുന്നത് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്കാണ്. ഉലായിക അസ്ഹാബുന്നാർ, അവർ തന്നെയാകുന്നു നരകാവകാശികൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികൾ ആയിരിക്കും. സൂറത്തുൽ ബഖറ 257-ാമത്തെ വാക്യം. വെളിച്ചം അറിവിൻ്റെ പ്രതീകമാണ്, ഇരുട്ട് അജ്ഞതയുടെ പ്രതീകമാണ്. പരിശുദ്ധ ഖുർആൻ ക്ഷണിക്കുന്നത് അറിവിലേക്കാണ് അഥവാ വെളിച്ചത്തിലേക്കാണ്. ഈ ലോകത്ത് ധാരാളക്കണക്കായിട്ടുള്ള ഇരുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഇരുട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഖുർആൻ ബഹുവചനത്തിൽ പറയുന്നത് ഇരുട്ടുകൾ.
ഇരുട്ടിലൂടെ നാം നടക്കുമ്പോൾ നമുക്ക് അപകടം പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കൃത്യമായ വഴി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പൊതുവെ മനുഷ്യൻ ഇരുട്ടിനെ ഭയപ്പെടും. കാരണം എന്താണ് അവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് വായിക്കാൻ കഴിയും, അന്നാസു അഅദാഹു മാ ജഹിലു. മനുഷ്യൻ പൊതുവിൽ തന്നെ അറിവില്ലാത്തതിൻ്റെ ശത്രുവാണ് എന്ന്. പരസ്പരം അറിയുമ്പോഴാണ് മനുഷ്യർക്ക് സൗഹൃദപ്പെടാൻ കഴിയുക. മുമ്പ് നമ്മുടെ നാട്ടിൽ പരസ്പരം അറിയാനുള്ള ധാരാളം മാർഗങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ കളിസ്ഥലങ്ങൾ, നമ്മുടെ വിദ്യാലയങ്ങൾ, നമ്മുടെ തൊഴിലിടങ്ങൾ, അങ്ങനെ നമ്മുടെ വിനോദ വ്യാപാര മേഖലകളെല്ലാം നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നാനാവിധ മതസമൂഹങ്ങൾക്ക്, ജാതി വിഭാഗങ്ങൾക്ക് ഒക്കെ അടുത്ത് ഇടപഴകാനുള്ള സാധ്യതകൾ ആയിരുന്നു. എന്നാൽ ഇന്ന് ലോകം തന്നെ ഒരു ഗ്രാമമായി മാറി എന്നാണ് നാം പറയുന്നത്. എന്നാലും ഓരോരുത്തരും അവരവരുടെ കമ്പാർട്ട്മെന്റുകളിലാണ് ഉള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം എന്ന് പറയുന്നത് നമ്മുടെ അഭിരുചികൾ, ആ അഭിരുചികൾക്ക് സമാനമായ അഭിരുചികൾ ഉള്ളവരെ അവരുമായി മാത്രം നമ്മെ ബന്ധപ്പെടുത്തുന്ന ഒരു രീതിയിലാണ്. അതുകൊണ്ട് നാം കാണുന്നതെല്ലാം നാം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നവരെയാണ്. നാം ഇടപഴകുന്നത് നമുക്ക് സമാനമായി ചിന്തിക്കുന്ന ആളുകളോട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തതകളുള്ളവരുമായി, വൈവിധ്യങ്ങളുമായി ഇടപഴകാനുള്ള അവസരങ്ങൾ നമുക്ക് നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. പൈശാചിക ശക്തികൾ ഈ സാഹചര്യം ബോധപൂർവം സൃഷ്ടിച്ചതാവാം. ഏതായാലും അവരതിനെ ആവോളം മുതലെടുത്ത് കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിച്ച വലിയൊരു ദൈവാനുഗ്രഹം, ഒരു നിഅമത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഈമാനും ഇൽമുമാണ്, നമ്മുടെ വിശ്വാസവും അറിവുമാണ്. ഈ ഈമാൻ നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കുകയാണ്, മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറാൻ പഠിപ്പിക്കുകയാണ്. ഇന്നും പല മതങ്ങൾക്കിടയിലെ ദൂരങ്ങളും സമൂഹങ്ങൾക്കിടയിലുള്ള ഭിന്നതകളും വ്യക്തികൾക്കിടയിലുള്ള വിരോധങ്ങളുമെല്ലാം അറിവില്ലായ്മയുടെ ഫലമാണ്. ഒരാളെക്കുറിച്ച് അറിയാതെ നമുക്കവനെ വിലയിരുത്താൻ കഴിയില്ല. ഒരു സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാതെ നാം അതിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് അനീതിയും അജ്ഞതയുമാണ്. റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിൽ അറിവിന്റെ, സമ്പൂർണമായ അറിവിന്റെ പ്രതീകമായിരുന്നു. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അധിക്ഷേപിച്ചവരെ പോലും പൂർണ്ണമായ അറിവോടെയും കരുണയോടെയും സമീപിച്ചു. അതുകൊണ്ടാണ് അന്ധവിശ്വാസത്തിൽ കഴിഞ്ഞിരുന്നതായ അറബ് സമൂഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുഗമിച്ച് ഉജ്ജ്വലമായ ഒരു സമൂഹമായി മാറിയത്. ഇസ്ലാം നമ്മെ പഠിക്കാനും പഠിപ്പിക്കാനും ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഖുർആൻ പലയിടത്തും അറിയുക എന്നുള്ളത് ഒരു ഉത്തരവായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. നാം ആരെയും അന്ധമായി എതിർക്കുകയില്ല. അവരെക്കുറിച്ച് അറിയുക, മനസ്സിലാക്കുക, അവരുടെ സ്ഥിതി, ചിന്തകൾ, ചരിത്രം, അതിനെയൊക്കെ ബഹുമാനിക്കുക, ഇതൊക്കെ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ലോകം അറിയാൻ ശ്രമിക്കുന്നവരുടെയും അറിവ് പ്രചരിപ്പിക്കുന്നവരുടെയും ആവശ്യകത നമ്മുടെ മുമ്പാകെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിനെ അറിയുക, മനുഷ്യരെ അറിയുക, സമാധാന മാർഗങ്ങൾ അറിയുക, ഇതൊക്കെ ഇസ്ലാമിന്റെ സന്ദേശമാണ്. ഒരിക്കലും അജ്ഞതയിൽ ഉറങ്ങിക്കിടക്കാൻ നമുക്ക് പാടില്ല. ശത്രുതയുടെ വേരുകളെ അറിവുകൾ കൊണ്ട് ചെറുത്ത് വെട്ടിയെടുത്ത് ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. വിജ്ഞാനമില്ലാത്തവന്റെ ആത്മാർത്ഥത വർഗീയതയിലേക്കാണ് നയിക്കുക. നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവർക്ക് നമ്മെ അനുഭവിക്കാൻ കഴിയണം. നമ്മളിൽ നിന്ന് ഇസ്ലാമിന്റെ മൂല്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയണം. കഴിഞ്ഞ ദിവസം നടന്ന കാശ്മീരിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള മലയാളിയായ രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ മകൾ ആതിര പത്രക്കാരുടെ മുമ്പാകെ പറയുന്നുണ്ട്, ഈ കാശ്മീർ യാത്രയിൽ എനിക്ക് രണ്ട് സഹോദരന്മാരെ ലഭിച്ചു എന്ന്. എന്തുകൊണ്ടാണ് അവർ സ്വന്തം സഹോദരന്മാരാണ് എന്ന് ആതിരക്ക് തോന്നിയത്? ആ ദുരന്തം ഉണ്ടായതിനു ശേഷം ആ രണ്ടു പേർ അവരോട് അടുത്ത് ഇടപഴകുകയും ആ ഇടപഴകലിലൂടെ ആ സഹോദരിക്ക് ലഭിച്ചിട്ടുള്ള അനുഭവം അത് നന്മയായിരുന്നു എന്നതുകൊണ്ടാണ്. ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയത് കൊണ്ടോ ഉപദേശങ്ങൾ നടത്തിയത് കൊണ്ടൊന്നുമല്ല, ജീവിതം കൊണ്ട് അല്പനേരത്തേക്കെങ്കിലും അവരെ അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ ആതിരക്ക് മനസ്സിലായി ഇവരെൻ്റെ സഹോദരന്മാരാകുന്നുവെന്ന്. അത്യന്തം ഗുരുതരമായ ഒരു സാഹചര്യത്തിലും അത്യന്തം വിഷമകരമായ ഒരു സന്ദർഭത്തിൽ ആയിട്ട് പോലും അവർക്ക് ഈ മുസ്ലിം സഹോദരന്മാരെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ വെറുപ്പിന്റെ രാഷ്ട്രീയവുമായി വരുന്നവർക്ക് മുമ്പിൽ സാഹോദര്യത്തിന്റെ ഇസ്ലാമിക മൂല്യവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ തീർച്ചയായും ഈ സമൂഹത്തെ തന്നെ മിനൽ ദുലുമാത്തി ഇലൻ നൂർ, അന്ധകാരങ്ങളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന ഖുർആനികമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ആളുകളുമായി അടുത്ത് ഇടപഴകുകയും നന്മയുടെ, നേരിന്റെ, നീതിയുടെ ഇസ്ലാമിക മൂല്യങ്ങൾ അവർക്ക് അനുഭവിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് ബോധപൂർവം ചെയ്യേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.